നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ സന്ദേശമെന്ന് പറയുന്നത്, നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ച ആ ഒരു വ്യക്തിക്ക് ചില തിരിച്ചടികൾ കിട്ടാൻ പോവുകയാണ്. അവർ നിങ്ങളോട് ചെയ്ത ദുഷ്പ്രവർത്തികൾക്കുള്ള ഫലം അവർ അനുഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരെക്കുറിച്ചും അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ദുഷ്പ്രവൃത്തികളെക്കുറിച്ചും ചില കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ എപ്പോഴും വേദനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിയുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാൻ ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം സ്വാർത്ഥ മനോഭാവമുള്ള ഒരാളാണ് എന്നാണ് കാണുന്നത്. അതായത് അവരെപ്പോഴും പ്രാധാന്യം നൽകിയിരുന്നത് അവർക്ക് മാത്രമായിരുന്നു. അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോവാനും അവർ തയ്യാറായിട്ടുള്ള ആളുകളായിരുന്നു. എന്നാൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ പോലും ആത്മാർത്ഥമായിട്ട് അവർ പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിങ്ങൾ അവരോട് പറയുമ്പോൾ അവർ അതിനെ എതിർക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ ആഗ്രഹങ്ങളെയൊക്കെ ഉള്ളിലൊതുക്കിയാണ് മുന്നോട്ട് പോയിരുന്നത് അല്ലെങ്കിൽ പോകുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിൽ അവർ വളരെ നല്ലൊരാളാണ്. മറ്റുള്ളവർക്ക് അവരെക്കുറിച്ച് നല്ലത് മാത്രമാണ് പറയാനുള്ളത്. പക്ഷേ അവരുടെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മാത്രം അറിവുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹങ്ങളെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അവിടെ നിങ്ങളാണ് കുറ്റക്കാരാവുന്നത്. കാരണം മറ്റുള്ളവരുടെ കണ്ണിൽ അവർ വളരെ നല്ലൊരു വ്യക്തിയാണ്. അവരെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് മോശം രീതിയിൽ എന്ത് പറഞ്ഞാലും അതൊന്നും ആരും വിശ്വസിക്കുകയില്ല. അതേപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് വളരെ മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് മറ്റുള്ളവർക്കിടയിൽ അവർ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ എന്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും പ്രവർത്തിച്ചാലും അതിലെല്ലാം എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇനി ഈ കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങളുടെ അഭിപ്രായങ്ങളെയും പ്രവൃത്തികളെയും ഒന്നും അംഗീകരിക്കാൻ ഒരിക്കലും അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ദുഷ്പ്രവൃത്തികളുടെ ഫലം തീർച്ചയായിട്ടും അവർക്ക് കിട്ടുമെന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ വളരെയധികം ഈശ്വര വിശ്വാസമുള്ള ഒരു വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളായിട്ട് ആർക്കും ഒരു തിരിച്ചടിയും കൊടുക്കാനായിട്ട് ശ്രമിക്കാറില്ല. നിങ്ങളെ വേദനിപ്പിച്ചവരോട് അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹവും നിങ്ങളിൽ ഒരിക്കലും ഉണ്ടാവാറില്ല. അവർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളുടെ ഫലം ഈശ്വരൻ തന്നെ അവർക്ക് നൽകട്ടെ എന്നുള്ള ഒരു മനോഭാവമാണ് നിങ്ങളിൽ ഉള്ളത്. അതേപോലെ തന്നെ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ വാക്കുകൾ മറ്റുള്ളവർ അംഗീകരിക്കണം, അനുസരിക്കണം എന്ന് നിർബന്ധമുള്ള ആളുകളാണ് അവർ എന്ന് കാണുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ വാക്കുകൾ ഒരിക്കലും കേൾക്കാനോ അനുസരിക്കാനോ അവർ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ കാര്യം എടുത്താൽ പോലും നിങ്ങളെ ഭരിക്കാനും അനുസരിപ്പിക്കാനുമാണ് അവരെപ്പോഴും ശ്രമിച്ചിരുന്നത്. നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനോ നിങ്ങളെ അനുസരിക്കാനോ അവർ തയ്യാറായിരുന്നില്ല. മറ്റുള്ളവരോട് ആജ്ഞാപിക്കാനും അവരെ കൊണ്ട് അനുസരിപ്പിക്കാനുമാണ് അവരെപ്പോഴും ശ്രമിച്ചിരുന്നത്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ നിസ്സാരമായിട്ട് കാണുന്ന കൂട്ടത്തിലാണ് അവർ ഉള്ളത്. മൊത്തത്തിലൊരു നെഗറ്റീവ് ചിന്താഗതിയുള്ള വ്യക്തിയാണ് അവർ എന്നുള്ളതാണ് കാണുന്നത്. ഞാനാണ് വലുത്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതേപോലെ തന്നെ അവർക്കൊരു ആവശ്യം വന്ന സമയത്ത്, അവർക്കൊരു പ്രശ്നം വന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് അവരോടൊപ്പം നിങ്ങൾ നിന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു, ധൈര്യം കൊടുത്തു, അവരെ നിങ്ങൾ ചേർത്ത് നിർത്തി. ആ ഒരു സമയത്ത് പുറമേ വലിയ അടുപ്പവും സ്നേഹവുമൊക്കെ അവർ നിങ്ങളോട് കാണിച്ചിരുന്നു. എന്നാൽ അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ നിങ്ങളെ വീണ്ടും അവർ പഴയ ആ ഒരു സ്ഥാനത്ത് കാണാൻ തുടങ്ങി. നിങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ള സഹായങ്ങളെല്ലാം മറന്ന് അവർ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഈ വ്യക്തിയുടെ പ്രവൃത്തികളിൽ വളരെയധികം സങ്കടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ. ഇപ്പോൾ ആരോടും ഒരു പരാതിയും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കിയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളായിട്ട് ആരോടും കലഹത്തിന് നിൽക്കാതെ സമാധാനമുണ്ടാവണമെന്ന ആഗ്രഹത്താൽ എല്ലാം കണ്ടില്ല എന്ന് വെച്ച് മുന്നോട്ട് പോവാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് കിട്ടുന്നത്. എന്തായാലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം, അത് നല്ല കർമ്മമായാലും മോശം കർമ്മമായാലും അതിൻ്റെ ഫലം ഈ ഒരു ജന്മത്തിൽ തന്നെ അനുഭവിച്ചേ മതിയാവൂ. ഇപ്പോൾ നിങ്ങളോട് ആരാണോ ഇത്രയധികം ദ്രോഹങ്ങൾ ചെയ്തിട്ടുള്ളത്, നിങ്ങളെ ആരാണ് വേദനിപ്പിച്ചിട്ടുള്ളത്, അവർക്ക് അതിനുള്ള ഫലം അനുഭവിക്കാനുള്ള ആ ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ഒരുപക്ഷെ അതിലൂടെ അവർക്ക് മാറ്റങ്ങൾ വന്നു ചേർന്നേക്കാം. അവരുടെ പ്രവൃത്തികൾ തെറ്റായിരുന്നു എന്ന ഒരു തിരിച്ചറിവ് അവർക്ക് വന്നു ചേർന്നേക്കാം. അപ്പോൾ നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവരെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല. അവരുടെ പ്രവൃത്തികളിൽ സമാധാനം നഷ്ടപ്പെടുത്തേണ്ടതില്ല. കാരണം നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയാണ്. മറ്റുള്ളവർക്ക് മോശം വന്നു ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാറില്ല. മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കാറില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ നല്ല കർമ്മങ്ങളുടെ ഫലം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് തന്നെ സമാധാനവും സന്തോഷവും നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് കാണുന്നത്. ദൈവാനുഗ്രഹം നിങ്ങളിൽ വളരെയധികം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മനസ്സ് വല്ലാതെ സങ്കടപ്പെടുമ്പോൾ ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയോടുള്ള ആ ഒരു പ്രാർത്ഥന വർദ്ധിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ് ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിയുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.